ഇന്ത്യയും പാകിസ്ഥാനും ദീർഘനാളായിട്ട് ശാന്തമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ത്യ ഇപ്പോൾ ഭരിക്കുന്നത് തീവ്ര സമുദായ താല്പര്യമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. തീവ്രവാദികൾക്കെതിരെ ശക്തമായിട്ടുള്ള ഒരു സ്റ്റാൻഡ് എടുക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പെഹൽഗാമിൽ നടന്നിട്ടുള്ള തീവ്രവാദ ആക്രമണം കാരണം ഇന്ത്യ ഒരുപാട് കടുപ്പിച്ച തീരുമാനങ്ങൾ എടുത്തിരിക്കുകയാണ്. ഒന്ന്, പാകിസ്ഥാനുമായിട്ടുള്ള സിന്ധു നദീജല കരാർ മരവിപ്പിച്ചു. രണ്ട്, അട്ടാറി അതിർത്തി അടച്ചു. മൂന്ന്, പാക് പൗരന്മാർക്ക് യാത്രാവിലക്കുണ്ട്. നാല്, പാക് പൗരന്മാർ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ഇന്ത്യ വിടണമെന്ന ഒരു നിയമം കൊണ്ടുവന്നു. അഞ്ച്, പാക് പ്രതിരോധ ഉദ്യോഗസ്ഥരെ പുറത്താക്കി. കാരണം പെഹൽഗാമിലുള്ള തീവ്രവാദ ആക്രമണം ഇന്ത്യക്ക് നേരെ തീവ്രവാദികൾ മൂത്രമൊഴിക്കുന്നത് പോലത്തെ ഒരു അനുഭവമാണ് സമ്മാനിച്ചിട്ട് പോയിട്ടുള്ളത്. കുറേ നാൾ ഇന്ത്യ ശാന്തമായി ഇരിക്കുകയായിരുന്നു. പിന്നെയും തീവ്രവാദികൾ ഇന്ത്യയെ തീവ്രവാദവൽക്കരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യക്ക് ഇതല്ലാതെ വേറെന്താ ചെയ്യാൻ പറ്റുക? ഇന്ത്യ വളരെ ശാന്തമായ ഒരു രാജ്യമാണ്. ശത്രുക്കളോട് ഇടപെടുന്ന വിഷയത്തിലും വളരെ മാന്യത പുലർത്തുന്ന ഒരു രാജ്യമാണ്, മറ്റുള്ള രാജ്യങ്ങളെ പോലെയല്ല. പക്ഷേ ഇന്ത്യയെ കൊണ്ടത് ചെയ്യിപ്പിക്കുകയാണ്. ഇന്ത്യയെ പാകിസ്ഥാനെ വിഭജിച്ചതിന് ശേഷം ഒരുപാട് പേർ ഇതിൻ്റെ പേരിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്, മതത്തിൻ്റെ പേരിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പാകിസ്ഥാൻകാർ ഓരോ ദിവസവും ഇന്ത്യക്കിട്ട് പണിയാൻ വേണ്ടിയിട്ട് അവിടുത്തെ തീവ്രവാദ സംഘടനകളെ ഇളക്കി വിട്ട് കശ്മീരിൻ്റെ സന്തോഷവും സമാധാനവും കളഞ്ഞ് അവിടുത്തെ സമാധാനത്തിൻ്റെ അന്തരീക്ഷം തകർത്ത് അവർ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കശ്മീർ ഇതൊക്കെ നടക്കാൻ കാരണം അവിടുത്തെ ജനങ്ങൾ പ്രത്യക്ഷമായും പരോക്ഷമായും ഇതിനൊക്കെ സപ്പോർട്ടാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യയിൽ തന്നെ ഇരുന്നുകൊണ്ട് ഇന്ത്യയിലുള്ള ജനങ്ങൾക്കെതിരെ, ഇന്ത്യൻ ഗവൺമെൻറ്റിനെതിരെ പണിയുന്ന മലിനമായിട്ടുള്ള ചില നിലപാടുകളുള്ള ആളുകളാണ് കശ്മീരിലിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം ആയിരത്തഞ്ഞൂറ് പേരെ പിടിച്ചു എന്നാണ് കേൾക്കുന്നത്. കാരണം ഇവരെല്ലാവരും പ്രത്യക്ഷമായും പരോക്ഷമായും പാകിസ്ഥാനിലുള്ളവരുമായിട്ട് ചായ്വുണ്ട്. അതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മുടെ രാജ്യത്ത് തന്നെ നമ്മളെ കാല് വാരുന്ന ആളുകളുണ്ട്. അതാണ് ഇന്ത്യയിൽ തീവ്രവാദം അവസാനിക്കാത്തത്.